അടുക്കള വേസ്റ്റ് ഇനി ആരും വലിച്ചെറിയണ്ട. പുഴുവും മണവുമില്ലാത്ത കണ്ടുപിടുത്തവുമായി മലയാളി പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ. കുറഞ്ഞ സ്ഥലമുള്ള ആളുകൾക്ക് അടുക്കളയിൽ വെച്ച് പോലും ഉപയോഗിക്കാവുന്ന ബയോക്ലീൻ എന്ന വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനത്തിനാണ് അന്താരാഷ്ട്ര തലത്തിൽ പോലും ആവശ്യക്കാരുള്ളത്. ഡോക്ടർ ജോഷി വി ചെറിയാൻ എന്ന മലയാളി പരിസ്ഥിതി ശാസ്ത്രജ്ഞന്റെ വർഷങ്ങൾ നീണ്ട ഗവേഷണത്തിലൊടുവിലാണ് സാധാരണക്കാർക്കും ഉപയോഗിക്കാവുന്ന തരത്തിലൊരു വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനത്തിന് സർക്കാർ അംഗീകാരവും പേറ്റന്റും ലഭിച്ചത്. ഇലക്ട്രിസിറ്റിയോ മറ്റൊരു യന്ത്ര സംവിധാനങ്ങളോ ആവശ്യമില്ലെന്ന് മാത്രമല്ല, കുപ്പിച്ചില്ലും പ്ലാസ്റ്റിക്കും ഒഴികെ മറ്റെന്തും ഇതിലൂടെ നല്ല ഒന്നാം തരം കമ്പോസ്റ്റാക്കി മാറ്റാം. സ്ഥലപരിമിതിയുള്ള ഫ്ളാറ്റുകളിൽ പോലും മണമോ പുഴുവോ ഇല്ലാതെ ഉപയോഗിക്കുന്നതോടൊപ്പം ചെടികൾക്ക് മുഴുവൻ മൂലകങ്ങളുമുള്ള ജൈവവളവും കിട്ടും.
ഈ കമ്പോസ്റ്റിംഗ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ബ്ലാക്ക് സോൾജിയർ ഫ്ലൈ എന്ന് പറയുന്ന ഒരു ഇൻസെക്റ്റ് മുട്ടയിടും. ആ മുട്ടയിട്ട് പുഴുവുണ്ടാവും. അപ്പോൾ അതിനെയും മാനേജ് ചെയ്യാവുന്ന ഒരു സംവിധാനത്തോട് കൂടിയ ഒരു കമ്പോസ്റ്റിംഗ് മീഡിയയാണ് Omega Ecotech Products India Private Limited എന്ന് പറയുന്ന ഈ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന ബയോക്ലീൻ എന്ന് പറയുന്ന കമ്പോസ്റ്റിംഗ് മീഡിയ. ഇതൊരു പേറ്റൻറ്റഡ് പ്രോഡക്റ്റാണ്.
ബയോക്ലീന്റെ ഡിമാൻഡ് വർദ്ധിച്ചതോടുകൂടി സമാനമായ രീതിയിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിച്ചവർക്ക് പുഴുശല്യവും ദുർഗന്ധവും ഉണ്ടായതോടുകൂടിയാണ് കമ്പനി ശക്തമായ ബോധവൽക്കരണവുമായി മുന്നോട്ട് വന്നത്. അത്തരത്തിൽ തെറ്റായ ഇനോക്കുലം ഉപയോഗിച്ച് ബുദ്ധിമുട്ടിലായവർക്ക് പോലും ശരിയായ ഇനോക്കുലം നൽകി അടുക്കള മാലിന്യത്തെ ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്ന് കമ്പനി അധികൃതർ പറയുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി അടുക്കളയിൽ വെച്ച് ഉപയോഗിക്കുന്നവരുടെ വാക്കുകളിലേക്ക്.
ഞാനിപ്പോൾ ഒരു ഏകദേശം പത്ത് രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണിത്. വളരെ റിസൾട്ടുള്ള സാധനമാണ്. ഈ അടുക്കള വേസ്റ്റിനെ കുറിച്ച് നമുക്ക് യാതൊരു ടെൻഷനും വേണ്ട. വളരെ ഫലപ്രദമായിട്ട് നമുക്ക് തന്നെ തിരിച്ചു ഉപകാരം ഉണ്ടാകുന്ന ഒരു സാധനമാണിത്. ഇതിനകത്ത് തേങ്ങ തേങ്ങയുടെ ചിരട്ട, കുപ്പിച്ചില്ല്, പ്ലാസ്റ്റിക് ഈ വക സാധനങ്ങൾ ഒഴിവാക്കിയാൽ നമ്പർ വൺ സാധനമാണിത്. ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വളങ്ങളും അതിൽ നിന്ന് കിട്ടും. ഒരു വേസ്റ്റ് നമുക്കൊരു പ്രശ്നമേ ആവില്ല, ഒരു ബാധ്യതയാകുകയില്ല.
വേസ്റ്റ് മാനേജ്മെന്റ് രംഗത്തെ ബിസിനസ് സാധ്യത മനസ്സിലാക്കിയ ഒട്ടേറെ പേർ ഇതിന്റെ ഡീലർഷിപ്പിലൂടെ വരുമാനം കണ്ടെത്തുന്നുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും തപാൽ മുഖേന ബയോക്ലീൻ എത്തിക്കാനുള്ള സംവിധാനം കമ്പനി ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ആവശ്യക്കാർ ഏറിയതിനാൽ ആമസോണിലും ലഭ്യമാണ്. കൂടുതൽ അറിയാൻ എട്ട് രണ്ട് എട്ട് ഒൻപത് ഒൻപത് പൂജ്യം മൂന്ന് ആറ് ഒൻപത് മൂന്ന് എന്ന നമ്പറിൽ വിളിക്കുക.